വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ തിരുവചനങ്ങൾ. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ക്രിസ്തുവിനെ സമീപിച്ചാൽ, സഹായം ചോദിച്ചാൽ അവൻ കൂടെ ഉണ്ടാകുമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന വചനഭാഗം. തോണി മുങ്ങത്തക്ക വിധമാണ് തിരമാലകൾ ഉയർന്നത്. നമുക്കും പലപ്പോഴും തോന്നാം നമ്മുടെ ജീവിതത്തോണി മുങ്ങാൻ പോവുകയാണെന്ന്. നമ്മളും ശിഷ്യരെ പോലെ പരിഭ്രമിക്കുകയും നിലവിളിക്കുകയും ചെയ്തേക്കാം. പക്ഷേ ഓർമ്മിക്കുക, യേശു അടുത്തുണ്ട്. അവൻ ഉറങ്ങുകയായിരിക്കാം, എങ്കിലും അവൻ അടുത്തുണ്ട്. അവനെ ഉണർത്തിയാൽ നമ്മുടെ ജീവിതത്തിലെ കാറ്റിനെയും കടലിനെയും അവൻ ശാന്തമാക്കും. അവൻ അടുത്തുണ്ടെന്ന് ഓർമ്മിക്കുകയും അവനോട് സഹായം ചോദിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കും തോന്നിയേക്കാം നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളോട് പ്രതികരിക്കാതെ അവൻ ഉറങ്ങുകയാണെന്ന്. തുടർച്ചയായ പ്രാർത്ഥനകൾ നമ്മിൽ നിന്ന് ഉയരട്ടെ. അപ്പോൾ നമുക്ക് ബോധ്യമാകും അവൻ ഉറങ്ങുകയല്ല, നമ്മുടെ ജീവിതത്തിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. നമ്മെ ജീവിക്കുന്ന നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.